ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. യാഗരക്ഷാർത്ഥം ശ്രീരാമനെയും കൂടെ ലക്ഷ്മണനെയും തൻ്റെ കൂടെ പറഞ്ഞയക്കാൻ വിശ്വാമിത്ര മഹർഷി ദശരഥനോട് ആവശ്യപ്പെടുന്ന ഭാഗമാണ് നമ്മൾ ഇന്ന് ശ്രദ്ധിച്ചത്. രാമായണത്തിൻ്റെ ചരിത്രത്തിൽ വലിയൊരു ഒരു ഗതിഭേദം വരുത്തുന്ന സന്ദർഭമാണിത്. അതുകൊണ്ട് തന്നെ അത് വളരെ ശ്രദ്ധേയവുമാണ്. ഭൂഭാരം ഇല്ലാതാക്കാൻ, രാവണാദി രാക്ഷസരെ നിഗ്രഹിക്കാൻ ഭഗവാൻ ശ്രീരാമനായി അവതരിച്ചു. മറ്റ് ദേവന്മാരെല്ലാവരും രാമകാര്യത്തിന് കൂട്ടുചേരാനും ആവിർഭവിച്ചു. ശ്രീരാമചന്ദ്രൻ ദശരഥൻ്റെ നാല് പുത്രരിൽ പ്രഥമനായി സകല വിദ്യകളെയും അഭ്യസിച്ചുകൊണ്ട് അയോധ്യയിൽ വളരുകയാണ്. സാമാന്യമായി അയോധ്യയിൽ രാജപുത്രന്മാർക്ക് ലഭിക്കുന്ന എല്ലാ ശിക്ഷണങ്ങളും ശ്രീരാമനും ഭരതനും ലക്ഷ്മണനും ശത്രുഘ്നനും ലഭിച്ചിട്ടുണ്ട്. എങ്കിൽ തന്നെയും മഹത്തായ അവതാരകൃത്യങ്ങൾ ചെയ്യുന്നതിനുള്ള അവസ്ഥയിലേക്ക് മാനുഷഭാവത്തിലുള്ള രാമൻ ഉയരണം, രാമനെ ഉയർത്തണം. അതിനാണ് വിശ്വാമിത്ര മഹർഷിയുടെ ആഗമനം.
ഇവിടെ മഹർഷി പറയുന്നത്, താൻ അമാവാസ്യ തോറും വിശിഷ്ടങ്ങളായ ചില യാഗങ്ങൾ ചെയ്യുന്നു. അതിനെ മുടക്കുകയാണ്, അതിന് ഭംഗം വരുത്തുകയാണ്, അതിനെ ദുഷിപ്പിക്കുകയാണ് രാക്ഷസന്മാർ. അതുകൊണ്ട് യാഗരക്ഷയ്ക്ക് വേണ്ടി പുത്രനായ രാമനെ പറഞ്ഞയക്കണം എന്നാണ് ദശരഥനോട് പറയുന്നത്. ഈ സന്ദർഭം നമ്മളൊന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. അയോധ്യയിലേക്ക് ദശരഥൻ അരികിലേക്ക് വിശ്വാമിത്രൻ വന്ന സമയത്ത് മഹർഷിയെ നമസ്കരിച്ച് അങ്ങയുടെ ആഗമനം കൊണ്ട് തന്നെ താൻ ധന്യനായിരിക്കുന്നെന്നും എന്ത് ചോദിച്ചാലും തരാമെന്നുമൊക്കെ ദശരഥൻ പറയുന്നുണ്ട്. അപ്പോഴാണ് മഹർഷി ഈ ആവശ്യം ഉന്നയിക്കുന്നത്. നോക്കൂ, ശ്രീരാമചന്ദ്രന് ഏറ്റവുമധികം ആയുധങ്ങളെ ഉപദേശിച്ചത് ഒന്ന് അഗസ്ത്യ മഹർഷിയും ഒന്ന് വിശ്വാമിത്ര മഹർഷിയുമാണ്. വിശ്വാമിത്ര മഹർഷി സകല ആയുധങ്ങളുടെയും വിദ്യയിൽ വിശാരദനാണ്. സ്വയമേവ രാജാവായിരുന്നു, പിന്നീട് രാജർഷിയായി. അത്യുത്തമമായ തീവ്രമായ തീക്ഷ്ണമായ തപശ്ചര്യ കൊണ്ട് ക്രമേണ മഹർഷി പദവിയിലേക്ക്, ബ്രഹ്മർഷി പദവിയിലേക്ക് ഉയർന്നു. ഇത് ശ്രദ്ധിക്കുക, ബ്രഹ്മർഷി പദം ഏതെങ്കിലും ജാതിയുടെയോ സമുദായത്തിൻ്റെയോ അപേക്ഷയിലല്ല ഇവിടെ മാനിക്കപ്പെട്ടിരുന്നത്. ആയിരുന്നെങ്കിൽ രാജാവായിരുന്ന, അതും ധാരാളം ദുഷ്ടപ്രവൃത്തികൾ വരെ ചെയ്ത മഹർഷിയുടെ കയ്യിൽ, വസിഷ്ഠൻ്റെ കയ്യിൽ മഹിമാന്വിത ഭാവത്തോടു കൂടിയ സമ്പത്തിനെ കണ്ടപ്പോൾ അതിനെ തനിക്ക് വേണമെന്ന് ആഗ്രഹിച്ച് മഹായുദ്ധം ചെയ്ത ഒരു രാജാവ് തപസ്സിലൂടെ ഋഷിപദമല്ല ബ്രഹ്മർഷിപദം പ്രാപിക്കുന്നത് നമ്മൾ കാണുകയാണ്. ഇതാണ് വൈദികമായ വീക്ഷണം. ഇതിനെ തിരിച്ചറിയാതെയാണ് ഇന്ന് പലരും വൈദിക ധർമ്മത്തെ നിന്ദിക്കുന്നത്, സനാതന ധർമ്മത്തെ നിന്ദിക്കുന്നത്. ഇപ്പൊ രാജാവിന് എന്നല്ല ആർക്കും, നേരത്തെ നമ്മൾ പഠിച്ചു, കാട്ടാളൻ മഹർഷിയായി, ഇവിടെ രാജാവ് ബ്രഹ്മർഷിയായി. ആ ബ്രഹ്മർഷിയായ മഹർഷി ശ്രേഷ്ഠനായ വിശ്വാമിത്രൻ സർവായുധവിദ്യയും സ്വായത്തമായിട്ടും സ്വയം അത് പ്രയോഗിക്കുന്നില്ല. മഹർഷിമാർ കഴിവില്ലാത്തവരല്ല, എല്ലാ കഴിവും അവർക്കുള്ളിലുണ്ട്. പക്ഷേ അവർ പ്രപഞ്ച വ്യവസ്ഥയ്ക്കനുസരിച്ച് ജീവിക്കുന്നു. അപ്പം എന്ത് ചെയ്യുന്നു? രാജാവിനോട് യാഗരക്ഷ ചെയ്യാൻ ആവശ്യപ്പെടുന്നു, അതിന് പുത്രനെ പറഞ്ഞയക്കാൻ ആവശ്യപ്പെടുന്നു. ഇതിൽ വലിയൊരു സന്ദേശമുണ്ട്.
ഒന്ന്, രാക്ഷസന്മാരെ മുഴുവൻ അകറ്റാനുള്ള ശക്തി സ്വായത്തമായിട്ടും അത് സ്വയം ചെയ്യാതെ നീതിശാസ്ത്രത്തിന് വിധേയനായി മഹർഷി ജീവിക്കുന്നു. അതുകൊണ്ടാണല്ലോ രാജാവിൻ്റെ അരികെ ചെന്ന് ആവശ്യപ്പെടുന്നത്. ഇത് നമ്മളെല്ലാം ശ്രദ്ധിക്കേണ്ടതാണ്. നിയമം നമ്മളാരും കയ്യിലെടുക്കുകയല്ല, നിയമനിർവഹണം ചെയ്യാൻ ബാധ്യതപ്പെട്ടവരിലേക്ക് അത് എത്തിക്കുക, അവരിലൂടെ അത് നിർവഹിക്കുന്ന അവസ്ഥ ഉണ്ടാക്കിപ്പിക്കുക. മറ്റൊന്ന്, ബ്രഹ്മ തേജസ് യജ്ഞം നിർവഹിക്കുന്ന സമയത്ത് അതിനെ സംരക്ഷിക്കേണ്ടത് ക്ഷാത്രവീര്യത്തിൻ്റെ കർത്തവ്യമാണ്. ആവർത്തിക്കാം, ബ്രഹ്മ തേജസ് യജ്ഞം നിർവഹിക്കുമ്പോൾ ഈ മൊത്തം പ്രപഞ്ചത്തിൻ്റെ ക്ഷേമവും ശാന്തിയും ഉണ്ടാവുന്നതിനുതകുന്ന യജ്ഞനിർവഹണം ബ്രഹ്മ തേജസ് ചെയ്യുമ്പോൾ അതിനെ സംരക്ഷിക്കേണ്ടത് ക്ഷാത്രവീര്യത്തിൻ്റെ കർത്തവ്യമാണ്. ഒന്നുകൂടി ലളിതമായി പറഞ്ഞാൽ, സാത്വിക വൃത്തിയോടുകൂടിയ മഹാപുരുഷന്മാർ ഈ ലോക നന്മയ്ക്ക് വേണ്ടിയുള്ള സത്കർമ്മങ്ങൾ ചെയ്യുമ്പോൾ അതിനെ സംരക്ഷിക്കേണ്ടത് അധികാരി വർഗത്തിൻ്റെ, സർക്കാരിൻ്റെ ബാധ്യതയാണ്. ഇത് രണ്ടും ഒത്തുചേരുമ്പോഴാണ് രാഷ്ട്രം ഐശ്വര്യവത്തായി മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് ബ്രഹ്മതേജസ്സിൻ്റെ മൂർത്തിയായ വിശ്വാമിത്രൻ ക്ഷാത്രവീര്യത്തിൻ്റെ മൂർത്തിയായ രാമനെ സഹായത്തിന് പറഞ്ഞയക്കാൻ ആവശ്യപ്പെടുകയാണ്. ഇത് വളരെ ശ്രദ്ധേയമായൊരു ഭാഗമാണ്. ഈ സന്ദർഭത്തിൽ ദശരഥൻ വ്യാകുലനായി പോയി. കാരണം തനിക്ക് അറുപതിനായിരം വയസ്സായിട്ടുണ്ടായ പുത്രനാണ് രാമൻ. ഇവിടെ അറുപതിനായിരം വയസ്സ് എങ്ങനെയാവും എന്ന് സന്ദേഹം വരാം. കാരണം മനുഷ്യൻ്റെ ആയുസ് ഏറ്റവും കൂടിയത് നൂറ് വർഷമാണല്ലോ. ശതായുർവൈ പുരുഷ, നൂറ് വയസ്സാണ് മനുഷ്യൻ്റെ ആയുസ്. എന്നിരിക്കെ എങ്ങനെ അറുപതിനായിരം വയസ്സാവും? മറുപടി, സകല ഐശ്വര്യങ്ങളും സ്വാധീനമായിട്ടും മക്കളില്ലാത്തത് കൊണ്ട് നിത്യം നിരന്തരം ദുഃഖമനുഭവിച്ച ദശരഥന് ഓരോ വർഷവും ഒരായിരം വർഷത്തിൻ്റെ ദൈർഘ്യമുള്ളതായിരിക്കും. അങ്ങനെ അറുപതിനായിരം വയസ്സെന്ന് മനസ്സിലാക്കുക. ദശരഥൻ തയ്യാറായില്ല രാമനെ പറഞ്ഞയക്കാൻ. കിളിപ്പാട്ടിൽ തയ്യാറാവാത്തതൊന്നും വിശദീകരിക്കുന്നില്ല. ഗുരുനാഥനോട് ആവശ്യപ്പെടുകയും ഗുരുനാഥൻ വസിഷ്ഠൻ മറുപടി പറയുകയും ചെയ്യുന്ന ഭാഗമേ ഉള്ളൂ. എങ്കിലും മൂലത്തിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ദശരഥൻ തയ്യാറായില്ല, വിശ്വാമിത്രൻ ക്രുദ്ധനായി. ആ സമയത്ത് വസിഷ്ഠൻ്റെ ഉപദേശമനുസരിച്ചാണ് ശ്രീരാമനെ പറഞ്ഞയക്കുന്നത്. ഇവിടെ വസിഷ്ഠൻ്റെ ഉപദേശത്തിന് വലിയ പ്രാധാന്യമുണ്ട്. കാരണം ഈ പ്രപഞ്ച നാടകത്തെ മനസ്സിലാക്കിയിരിക്കുന്ന വിദ്വാൻമാർ എന്തുപദേശിക്കുന്നോ അതിനനുസരിച്ച് ഭരണാധികാരികൾ പ്രവർത്തിക്കുന്നു. ആ പ്രവർത്തനം ചെയ്യുമ്പോൾ അത് ശ്രേഷ്ഠമായ ഫലത്തെ ഉണ്ടാക്കി തീർക്കുന്നു, സത്പരിണാമത്തെ ഉണ്ടാക്കി തീർക്കുന്നു. അതാണ് ഈ ഭാഗത്ത് നമുക്ക് പഠിക്കാനുള്ളത്, ജീവിതത്തിൽ പകർത്താനുള്ളത് എന്ന് ഓർമ്മിപ്പിക്കട്ടെ. നമസ്കാരം.